നമസ്കാരം, എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും PSC പള്ളിക്കൂടത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് LGSന്റെ പ്രീവിയസ് ക്വസ്റ്റ്യനും അതുപോലെ തന്നെ അനുബന്ധ വസ്തുക്കളും പഠിക്കുന്ന സീരീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ രണ്ട് പാർട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ് പോയി കാണുക. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് വളരെ ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ സന്തോഷം. LGSന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ സിലബസ് കവർ ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമാണിത്. 2003 മുതൽ PSC ചോദിച്ച എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഇൻക്ലൂഡായിട്ടാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതോടനുബന്ധിച്ച വസ്തുതകളും കൂടി പഠിക്കുമ്പോൾ നമുക്ക് ഓരോ ടോപ്പിക്ക്, അതായത് ടോപ്പിക്ക് വൈസ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഇത് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ക്ലാസ്സുകളെല്ലാം സ്വന്തമാക്കുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ പരമാവധി കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെപ്പോലെ LGSന് പ്രിപ്പയർ ചെയ്യുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ക്ലാസ് ഉപകാരപ്രദമാവട്ടെ. അപ്പോൾ നമുക്കിന്ന് ക്ലാസ്സിലേക്ക് കടക്കാം.
ബീഗം ഹസ്രത്ത് മഹൽ ആധുനിക ഇന്ത്യയിലെ ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 2007-ൽ LDCക്ക് ചോദിച്ച ചോദ്യമാണ്. ബീഗം ഹസ്രത്ത് മഹൽ ആധുനിക ഇന്ത്യയിലെ ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? 1857-ലെ മഹത്തായ വിപ്ലവം അല്ലേ? 1857-ലെ വിപ്ലവം ലക്നൗ, ആഗ്ര എന്നിവിടങ്ങളിൽ നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലാണ്. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ അതൊരു കോഡായി പഠിച്ചിരുന്നു അല്ലേ? ബാല എന്ന് പഠിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബീഗം ഹസ്രത്ത് മഹൽ ആഗ്ര, ലക്നൗ, അവധ് എന്നിവിടങ്ങളിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലാണ്.
അടുത്ത ചോദ്യം, രാജ്യത്തിന് സ്വയംഭരണം വേണമെന്ന ആവശ്യം ആദ്യം മുന്നോട്ട് വച്ച ധീരദേശാഭിമാനി ആരാണ്? രാജ്യത്തിന് സ്വയംഭരണം വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വച്ചത് ആരാണ്? ബാലഗംഗാധര തിലകനാണ് അല്ലേ? ബാലഗംഗാധര തിലകനാണ് രാജ്യത്തിന് സ്വയംഭരണം വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വച്ചത്. അപ്പം നമുക്ക് ബാലഗംഗാധര തിലകനെ കുറിച്ച് കുറച്ച് ഫാക്ട്സ് പഠിച്ചാലോ? സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ബാലഗംഗാധര തിലകനാണ്. ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതും ബാലഗംഗാധര തിലകനാണ്. കേസരി, അതായത് കേസരി എന്ന് വെച്ചാൽ ഒരു മറാത്ത പത്രമാണ്. മറാത്ത ഭാഷയിലുള്ള പത്രമാണ് കേസരി. ഇനി മറാത്ത, മറാത്ത എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് പത്രമാണ്. എന്നീ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചത് ബാലഗംഗാധര തിലകനാണ്. കേസരി, മറാത്ത എന്നീ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചതാരാണ്? ബാലഗംഗാധര തിലകനാണ്. രാജ്യത്ത് സ്വയംഭരണം ഉണ്ടാക്കുന്നതിനും ഹിന്ദു മുസ്ലിം ഐക്യത്തിനും വേണ്ടി ശക്തമായി പോരാടിയ ധീര വനിതയാണ് മാഡം ഭിക്കാജി കാമ. ഓപ്ഷനിലുള്ള ഒരു പേരാണ് മാഡം കാമ അല്ലേ? അതുകൊണ്ടാണ് ഈ പോയിന്റ് ഞാൻ പറഞ്ഞത്. രാജ്യത്ത് സ്വയംഭരണം ഉണ്ടാക്കുന്നതിനും ഹിന്ദു മുസ്ലിം ഐക്യത്തിനും വേണ്ടി ശക്തമായി പോരാടിയ ധീര വനിതയാരാണ്? മാഡം ഭിക്കാജി കാമയാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ചുവന്ന കുപ്പായക്കാർ എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത് ആര്? ആരാണ്? പത്താൻകാറാണ് അല്ലേ? പത്താൻകാറാണ് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ചുവന്ന കുപ്പായക്കാർ എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് തന്നെ ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു പോയിന്റ് കൂടിയുണ്ട്. സ്വരാജ്, സ്വഭാഷ, സ്വധർമ്മ എന്ന മുദ്രാവാക്യം ഉയർത്തിയതാരാണ്? ദയാനന്ദ സരസ്വതിയാണ്. അതോടൊന്ന് പഠിച്ചു വെക്കണം. അപ്പോൾ നമുക്ക് പത്താൻകാരെ കുറിച്ചും ചുവന്ന കുപ്പായക്കാർ അല്ലേ, ചുവന്ന കുപ്പായക്കാർ എന്നറിയപ്പെടുന്ന പത്താൻകാരെ കുറിച്ച് കുറച്ച് അനുബന്ധ വസ്തുതകൾ പഠിക്കാം. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ സമരം ചെയ്യുവാൻ പത്താൻകാർ രൂപം നൽകിയ സംഘടനയാണ് ചുവന്ന കുപ്പായക്കാർ. ഖുദായി ഖിദ്മത്കാർ എന്നുകൂടെ ഈ ചുവന്ന കുപ്പായക്കാർ അറിയപ്പെടുന്നുണ്ട്. ഖുദായി ഖിദ്മത്കാർ. അപ്പോൾ ഈ ഖുദായി ഖിദ്മത്കാർ എന്ന പേർഷ്യൻ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അതാണ് സെർവൻസ് ഓഫ് ഗോഡ് അല്ലേ? സെർവൻസ് ഓഫ് ഗോഡ് എന്നാണ് ഖുദായി ഖിദ്മത്കാർ എന്ന പേർഷ്യൻ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ് ഈ ചുവന്ന കുപ്പായക്കാർക്ക് നേതൃത്വം നൽകിയത്. അപ്പോൾ ഖുദായി ഖിദ്മത്കാറിന് നേതൃത്വം നൽകിയത് ആരാണ് എന്ന് PSC ചോദിച്ചിട്ടുണ്ട്. ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാൻ്റെ വടക്കു പടിഞ്ഞാറ് ഭാഗങ്ങളിലും അധിവസിച്ചിരുന്നവരാണ് പത്താൻകാർ. അപ്പോൾ അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. ഖാൻ അബ്ദുൾ ഗഫാർ ഖാന് ഭാരതരത്നം ലഭിച്ച വർഷമാണ് 1987. എന്താണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത? ഭാരതരത്നം നേടിയ ആദ്യത്തെ വിദേശിയാണ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഭാരതരത്നം നേടിയ ആദ്യത്തെ വിദേശിയാണ് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഏത് വർഷമാണ് അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചതെന്നറിയാമോ? 1987-ലാണ്. ഇനി നമുക്ക് കുറച്ച് സംഘടനകളും സ്ഥാപകരും പഠിക്കാം. ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാം. അപ്പോൾ ആദ്യം ചുവപ്പ് കുപ്പായക്കാർ അല്ലേ, അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ചുവപ്പ് കുപ്പായക്കാർ എന്ന സംഘടന സ്ഥാപിച്ചതാരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. ചുവപ്പ് കുപ്പായക്കാർ എന്ന സംഘടന ഗ്യാരി ബാൾഡിയും സ്ഥാപിച്ചിട്ടുണ്ട് അല്ലേ. ചുവപ്പ് കുപ്പായക്കാർ എന്നത് ഗ്യാരി ബാൾഡിയുടെയും ഒരു സംഘടനയാണ്. അതുപോലെ തന്നെ ചുവപ്പ് കാവൽ സേന ആരുടേതാണ്? ലെനിൻ്റേതാണ്. ചുവപ്പ് കാവൽ സേന, കാവൽ സേന ലെനിൻ, സേന നാ കണക്ട് ചെയ്താൽ മതി, കാവൽ സേന ലെനിൻ. അടുത്തത് ചെമ്പട, അതായത് റെഡ് ആർമി ആരുടേതാണ്? മാവോ സേതുങ്. ചെമ്പട അല്ലെങ്കിൽ റെഡ് ആർമി ആരുടേതാണ്? മാവോ സേതുങ്ങിൻ്റേതാണ്. കരിങ്കുപ്പായക്കാർ അഥവാ ബ്ലാക്ക് ഷർട്ട്സ് ആരുടെ സംഘടനയാണ്? മുസോളിനിയുടെ അല്ലേ, മുസോളിനി സ്ഥാപിച്ചതാണ് കരിങ്കുപ്പായക്കാർ. Next brown shirts. Brown shirts ആരുടേതാണ്? ഹിറ്റ്ലറിൻ്റേതാണ് അല്ലേ. ഹിറ്റ്ലർ സ്ഥാപിച്ച സംഘടനയാണ് ബ്രൗൺ ഷർട്ട്സ്. അപ്പോൾ ഇതെല്ലാം പഠിച്ചു വെക്കണം. ഇതിൽ നിന്നും ഒരു ചോദ്യം നിങ്ങൾക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ.
ആനന്ദമഠം രചിച്ചത്? ആനന്ദമഠം രചിച്ചതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് അല്ലേ? ഓപ്ഷൻ ഡി ആണ് ആൻസർ. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ആനന്ദമഠം രചിച്ചത്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് ഏത്? വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. പഠിച്ചു വെക്കണം. വന്ദേ മാതരം ഇന്ത്യയുടെ ദേശീയ ഗീതമാണ്. രചിച്ചതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഏത് കൃതിയിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിട്ടുള്ളത്? ആനന്ദമഠം എന്ന കൃതിയിൽ നിന്നാണ്. അതാണ് നമുക്ക് നേരത്തെ ചോദ്യമായി വന്നത്. ആനന്ദമഠം രചിച്ചതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. അപ്പോൾ ഈ ആനന്ദമഠം എന്ന കൃതിയിൽ നിന്നാണ് ഏതെടുത്തിട്ടുള്ളത്? നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. അപ്പോൾ ആനന്ദമഠം രചിച്ച വർഷമാണ് 1882. 1882-ലാണ് ആനന്ദമഠം രചിച്ചത്. ആനന്ദമഠം എന്ന കൃതിയിൽ ഏത് കഥാപാത്രം ആലപിക്കുന്ന ഗാനമാണ് വന്ദേ മാതരം ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഭവാനന്ദൻ അല്ലേ? ഭവാനന്ദൻ എന്ന ഒരു ക്യാരക്ടർ ആലപിക്കുന്ന ഒരു ഗീതമാണ് ഏത്? വന്ദേ മാതരം. വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ്. ദേശീയ ഗാനത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ആന്തമറ്റോളജി എന്നാണ്. നാഷണൽ ആന്തം എന്നാണ് നമ്മുടെ ദേശീയ ഗാനത്തെ പറയുക അല്ലേ? അപ്പോൾ ദേശീയ ഗാനത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്താണ്? ആന്തമറ്റോളജി എന്ന് പഠിച്ചു വെക്കുക. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്? ജനഗണമന. എല്ലാവർക്കും അറിയാം അല്ലേ? ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന. അപ്പോൾ ഈ ജനഗണമന രചിച്ചത് ആരാണ്? അതും രവീന്ദ്രനാഥ ടാഗോറാണ്. സ്കൂളുകളിലും തൊഴിലിടങ്ങളിലും വന്ദേമാതരം ആലപിക്കുന്നത് നിർബന്ധമാക്കിക്കൊണ്ടുള്ള വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. അപ്പോൾ മദ്രാസ് ഹൈക്കോടതിയാണ് പറഞ്ഞത് സ്കൂളുകളിലും തൊഴിലിടങ്ങളിലും വന്ദേമാതരം ആലപിക്കുന്നത് നിർബന്ധമാണ് എന്ന് പറഞ്ഞത് ആരാണ്? മദ്രാസ് ഹൈക്കോടതിയാണ്. അപ്പോൾ നമ്മുടെ ദേശീയഗാനം രചിച്ചിട്ടുള്ള ഭാഷ ഏതാണെന്ന് PSC ഈ അടുത്ത കാലത്ത് ചോദിച്ചിരുന്നു. ദേശീയഗാനം രചിച്ചിട്ടുള്ള ഭാഷ ഏതാണ്? ബംഗാളി ഭാഷയാണ് അല്ലേ? അപ്പോൾ ഭരണഘടന അംഗീകരിച്ച ദേശീയഗാനം ഏത് ഭാഷയിലുള്ളതാണ് എന്ന് അടുത്തിടെ PSC ചോദിച്ചു. എന്താണത്? വളരെ റെയറായ ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഭരണഘടന അംഗീകരിച്ച ദേശീയഗാനം ഏത് ഭാഷയിലാണ് എന്ന് ചോദിച്ചാൽ ഏതാണ് ആൻസർ? ഹിന്ദി ഭാഷയിലാണ് അല്ലേ? ഹിന്ദി ഭാഷയിലുള്ള ജനഗണമന അല്ലെങ്കിൽ ദേശീയഗാനമാണ് ആര് അംഗീകരിച്ചത്? ഭരണഘടന അംഗീകരിച്ചത്. പക്ഷേ ജനഗണമന രചിക്കപ്പെട്ട ഭാഷ ഏതാണ്? ബംഗാളി ഭാഷയാണ്. അപ്പോൾ നമുക്കറിയാം ഭരണഘടന രണ്ട് ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്, ഹിന്ദിയിലും ഇംഗ്ലീഷിലും അല്ലേ?
അതുകൊണ്ട് തന്നെ ഭരണഘടന അംഗീകരിച്ച ദേശീയഗാനത്തിൻ്റെ ഭാഷ ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഹിന്ദിയാണ് എന്ന് ഓർമ്മിച്ച് വെക്കുക. അപ്പം നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
The Indian struggle എന്ന കൃതിയുടെ കർത്താവ്. The Indian struggle എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, സുഭാഷ് ചന്ദ്രബോസ് ആണ് അല്ലേ? The Indian struggle എന്ന കൃതിയുടെ കർത്താവ് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇനി നമുക്ക് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. The Alternative Leadership, Letters to Emilie Schenkl എന്നിവ എഴുതിയത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. The alternative ലീഡർഷിപ്പും അതുപോലെ തന്നെ ലെറ്റേഴ്സ് ടു എമിലി ഷെങ്കൽ എന്നിവ എഴുതിയതാരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. നേതാജിക്ക് എഴുതി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലാത്ത ആത്മകഥാപരമായ കൃതിയാണ് ആൻ ഇന്ത്യൻ പിൽഗ്രിം. ഇമ്പോർട്ടൻ്റ് ആണ്. നേതാജിക്ക് എഴുതി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലാത്ത ആത്മകഥാപരമായ കൃതി ഏതാണ്? ആൻ ഇന്ത്യൻ പിൽഗ്രിമാണ്. 1938 ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിലെ അധ്യക്ഷനായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. കോൺഗ്രസിൻ്റെ ആദ്യ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ് അദ്ദേഹം എന്നറിയാലോ. കോൺഗ്രസിൻ്റെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ് സുഭാഷ് ചന്ദ്രബോസ്. ഏത് വർഷം? 1939 ത്രിപുരി സമ്മേളനത്തിലാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. നേതാജി ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടി അറിയാമോ? ഫോർവേഡ് ബ്ലോക്ക് അല്ലേ? 1939 നേതാജി ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. ദേശനായക് എന്നറിയപ്പെട്ടിരുന്നത് സുഭാഷ് ചന്ദ്രബോസാണ്. ദേശനായക് എന്നറിയപ്പെട്ടത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ പഠിച്ചു ലോകനായക് അല്ലേ? ലോകനായക് എന്നറിയപ്പെട്ടത് ആരാണ്? ആരാണ്? ജയപ്രകാശ് നാരായണൻ. റിവിഷൻ ചെയ്ത് ഓർമ്മിച്ച് വെക്കണം, ജയപ്രകാശ് നാരായണനാണ്. ദേശനായക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ആരാണെന്നറിയാമോ? ടാഗോറാണ്. ടാഗോറാണ് ദേശനായക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത്. അടുത്തത് ഷഹീദ് ആൻഡ് സ്വരാജ് ഐലൻഡ് എന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് ഏത് ഐലൻഡിനെയാണ്? ആൻഡമാൻ നിക്കോബാർ ഐലൻഡിനെയാണ്.
സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരുവാണ് CR Das. Subhash ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? CR Das ആണ് അല്ലേ? അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു വാക്കുണ്ടല്ലോ സുഭാഷ് ചന്ദ്രബോസിൻ്റെ, ഏതാണ്? എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആണ് അല്ലേ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് നേതാജി സുഭാഷ് ചന്ദ്രബോസാണ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ പ്രശസ്ത മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവാണ് സുഭാഷ് ചന്ദ്രബോസ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ പ്രശസ്ത മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. നേതാജിയുടെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ നിയമിച്ച കമ്മീഷനുകളാണ് Mukherjee commission, Shahnawaz commission, Khosla commission. ഏതൊക്കെയാണ്? Mukherjee commission, Shahnawaz commission, Khosla commission. ഈ മൂന്ന് കമ്മീഷൻ കൂടിയാണ് നേതാജിയുടെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിച്ചത് അല്ലേ? അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയി സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചുള്ള ഇത്രയും പോയിന്റ്സ് ഓർമ്മിച്ച് പലതവണ കേട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യനിലേക്ക് പോകാം.
1857-ലെ മഹത്തായ വിപ്ലവത്തിൽ കാൺപൂരിൽ നേതൃത്വം കൊടുത്ത നേതാവ് ആരാണ്? ആരാണ്? നാനാ സാഹിബാണ് അല്ലേ? നമ്മൾ ഇന്നലെ 1857-ലെ വിപ്ലവത്തെക്കുറിച്ചൊക്കെ പഠിച്ചു. അപ്പം കാൺപൂരിൽ നേതൃത്വം കൊടുത്തത് ആരാണ്? നാനാ സാഹിബാണ്. 1857-ലെ വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബാണ്. 1857-ലെ വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം ആരാണ്? നാനാ സാഹിബാണ്. 1857-ലെ വിപ്ലവത്തിൻ്റെ അംബാസിഡർ എന്ന് വിശേഷിപ്പിക്കുന്നതോ അത് അസിമുള്ള ഖാനാണ്. മാറിപ്പോവരുത്. അംബാസിഡർ ആരാണ്? അസിമുള്ള ഖാനാണ് അല്ലേ? ബുദ്ധികേന്ദ്രം നാനാ സാഹിബാണ്. ഇനി അടുത്ത ചോദ്യം നോക്കിയാലോ. Act for the Better Government of India ഇന്ത്യയിലെ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? Act for the Better Government of India ഇന്ത്യയിലെ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം അല്ലേ? ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ് Act for the Better Government of India. അപ്പോൾ 1857-ലെ വിപ്ലവം പൂർണ്ണമായും അടിച്ചമർത്തപ്പെട്ടത് 1858-ലാണ്. നമ്മളിന്നലെ ഒരുപാട് കാര്യങ്ങൾ 1857-ലെ വിപ്ലവത്തെക്കുറിച്ച് പഠിച്ചിരുന്നു. അപ്പോൾ ആ ക്ലാസ് കേൾക്കാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ് പോയി കേൾക്കുക. 1857-ലെ വിപ്ലവത്തിൻ്റെ പ്രധാന ഫലം എന്തായിരുന്നു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു അല്ലേ? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഏത് വർഷം? 1858-ൽ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഭരണം നഷ്ടപ്പെടാൻ കാരണമായ നിയമമാണ് ഏത്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. അതാണ് PSC ചോദിച്ചത്. അപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഭരണം നഷ്ടപ്പെടാൻ കാരണമായ നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. 1858-ലെ ഈ നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് ഏത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് എന്നറിയാമോ? പാൽമേഴ്സ്റ്റൺ പ്രഭുവാണ്. ആരാണ്? പാൽമേഴ്സ്റ്റൺ പ്രഭുവാണ് 1858-ലെ ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് പാൽമേഴ്സ്റ്റൺ പ്രഭുവാണ്. അപ്പോൾ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് പാൽമേഴ്സ്റ്റൺ എന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഇദ്ദേഹമായിരുന്നു. ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ അല്ലേ? ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം എപ്പോഴാണ്? 1928-ലാണ്. എവിടെ വെച്ചാണ് ബർദോളി സത്യാഗ്രഹം നടന്നത്? ഗുജറാത്തിൽ വെച്ച് അല്ലേ? ഗുജറാത്തിലാണ് ബർദോളി സത്യാഗ്രഹം നടന്നത്. 1928-ലാണ് ഈ സത്യാഗ്രഹം നടന്നത് എന്നൂടെ പഠിച്ചു വെക്കുക. ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ ഒരു സമരമായിരുന്നു ഏത്? ബർദോളി സത്യാഗ്രഹം. അപ്പോൾ ബർദോളി സത്യാഗ്രഹം എന്തിനു വേണ്ടി നടത്തിയതാണ്? ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ ഒരു സമരമാണ് ബർദോളി സത്യാഗ്രഹം.
അപ്പോൾ നമുക്കറിയാം ബർദോളി ഗാന്ധി അല്ലേ? ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നതും സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലിനെ മറ്റെന്തെല്ലാം അറിയപ്പെടുന്നുണ്ട്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക് എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ ഈ സർദാർ വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി കൊടുത്തത് ആരാണെന്നറിയാമോ? അത് ഗാന്ധിജിയാണ്. നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലേ? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക് എന്നെല്ലാം അദ്ദേഹം അറിയപ്പെടുന്നു. മൗലിക അവകാശങ്ങളുടെ ശില്പി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് അല്ലേ? അഖിലേന്ത്യാ സർവീസിൻ്റെ പിതാവ്. പിന്നെയോ നർമ്മദാ നദിക്കരയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പട്ടേലിൻ്റെ പ്രതിമയാണ് ഏകതാ പ്രതിമ, സ്റ്റാച്യു ഓഫ് യൂണിറ്റി അല്ലേ? ഗുജറാത്തിലെ നർമ്മദാ നദിക്കരയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പട്ടേലിൻ്റെ പ്രതിമയാണ് ഏകതാ പ്രതിമ അഥവാ സ്റ്റാച്യു ഓഫ് യൂണിറ്റി.
എത്രയാണ് ഈ പ്രതിമയുടെ ഉയരം? 182 മീറ്റർ അല്ലേ? 182, 182 മീറ്ററാണ് ഏകതാ പ്രതിമയുടെ ഉയരം. എവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലെ നർമ്മദാ നദിക്കരയിലാണ് എന്നും പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, നവഭാരതത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? നവഭാരതത്തിൻ്റെ പിതാവ് അറിയാമോ? ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ് അല്ലേ? രാജാറാം മോഹൻ റോയ് ആണ് നവഭാരതത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നതും രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയതും അദ്ദേഹമാണ്. രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പ്രധാനപ്പെട്ട പത്രങ്ങളാണ് സംബാദ കൗമുദി, മിറാത്തുൽ അക്ബർ അല്ലേ? പഠിച്ചു വെക്കണം. സംബാദ കൗമുദി, മിറാത്തുൽ അക്ബർ എന്നിവ രാജാറാം മോഹൻ റോയിയുടെ പ്രധാനപ്പെട്ട പത്രങ്ങളാണ്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം ബ്രഹ്മസമാജം അല്ലേ? ബ്രഹ്മസമാജം അദ്ദേഹം സ്ഥാപിച്ചത് 1828-ലാണ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് എപ്പോഴാണ്? 1828-ലാണ്. അദ്ദേഹം ഒരു ആത്മീയ സഭ സ്ഥാപിച്ചു 1815-ൽ. ആത്മീയ സഭ ആരുടേതാണ്? രാജാറാം മോഹൻ റോയുടേതാണ്. 1815-ലാണ് അദ്ദേഹം ആത്മീയ സഭ സ്ഥാപിച്ചത്. ബ്രഹ്മസമാജത്തിൻ്റെ പ്രചരണാർത്ഥം തുടങ്ങിയ വാരികയാണേത്? സംവാദ കൗമുദി. ബ്രഹ്മസമാജത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി തുടങ്ങിയ ഒരു വാരികയാണേത്? സംവാദ കൗമുദി. രാജാറാം മോഹൻ റോയ് ബംഗാളിയിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകമാണ് വജ്രസൂചി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകമാണ് ഏത്? വജ്രസൂചി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ.
അടുത്ത ചോദ്യം, പുഴുക്കുത്തേറ്റ പാകിസ്ഥാൻ ഇത് പറഞ്ഞത് ആര്? പുഴുക്കുത്തേറ്റ പാകിസ്ഥാൻ എന്ന് പറഞ്ഞത് ആരാണെന്നാണ് PSC ചോദിക്കുന്നത്. ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ് അല്ലേ? ഓപ്ഷൻ ബി മുഹമ്മദ് അലി ജിന്നയാണ് പുഴുക്കുത്തേറ്റ പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് ആര്? മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ചൗധരി റഹ്മത്ത് അലിയാണ്. PSC ചോദിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ചൗധരി റഹ്മത്ത് അലിയാണ്. ടു നേഷൻ തിയറി, ദ്വിരാഷ്ട്രവാദം അവതരിപ്പിച്ച മുസ്ലിം ലീഗ് നേതാവാണ് ആര്? Muhammad Ali Jinnah. Two nation theory അഥവാ ദ്വിരാഷ്ട്രവാദം അവതരിപ്പിച്ച മുസ്ലിം ലീഗ് നേതാവാണ് മുഹമ്മദ് അലി ജിന്ന. ജിന്നയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ജിന്നയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. PSC നിരന്തരം ചോദിക്കുന്ന കുറച്ച് ബേസിക് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. പാകിസ്ഥാൻ്റെ തത്വചിന്തകൻ എന്നറിയപ്പെടുന്നത് സയ്യിദ് അഹമ്മദ് ഖാനാണ് അല്ലേ? സയ്യിദ് അഹമ്മദ് ഖാനാണ് പാകിസ്ഥാൻ്റെ തത്വചിന്തകൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ പാകിസ്ഥാൻ്റെ പ്രവാചകനോ? അത് മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ്റെ പ്രവാചകൻ മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അലി ജിന്നയാണ്. പാകിസ്ഥാൻ്റെ പിതാവ് ആരാണ്? മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാൻ്റെ ആദ്യ ഗവർണർ ജനറലാണ് മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഇസ്കന്ദർ മിർസയാണ്. പ്രസിഡന്റ് ഇസ്കന്ദർ മിർസ. പാകിസ്ഥാൻ്റെ ആദ്യ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാനാണ്. ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ലിയാഖത്ത് അലി ഖാനാണ്. പാകിസ്ഥാൻ്റെ രാഷ്ട്ര നേതാവോ? അതും ലിയാഖത്ത് അലി ഖാനാണ്. പിന്നെ പാകിസ്ഥാൻ്റെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്നത് ചൗധരി റഹ്മത്ത് അലിയാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതും ചൗധരി റഹ്മത്ത് അലിയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്നത് ചൗധരി റഹ്മത്ത് അലിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പാകിസ്ഥാനെക്കുറിച്ച് വിശേഷണങ്ങളായി നിങ്ങൾ പഠിച്ചു വെക്കണം. PSC ഇത് നിരന്തരം ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു അല്ലേ? ഇനി നമുക്ക് അടുത്ത ഒരു ചോദ്യം നോക്കാം. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് മഹാത്മാഗാന്ധിയാണ് അല്ലേ? ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായ് നവറോജിയാണ്. എന്നാൽ ഇന്ത്യയുടെ ദേശീയതയുടെ പിതാവ് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യയുടെ മാർട്ടിൻ ലൂഥർ എന്നറിയപ്പെടുന്നത് ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവ് ആരാണ്? വിവേകാനന്ദനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക, ബേസിക് കാര്യങ്ങളാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇനിയും നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസും അതിനോടനുബന്ധിച്ച വസ്തുതകളും ഈ ഭാഗത്ത് പഠിക്കാനുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന ഭാഗത്തെ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങളിൽപ്പെട്ട ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതോടനുബന്ധിച്ച വസ്തുതകളിലൂടെയുമാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ നമുക്ക് ഓരോ ടോപ്പിക്കായി നമുക്ക് എക്സാം ആകുമ്പോഴേക്കും കവർ ചെയ്യാൻ സാധിക്കും. ടോപ്പിക്ക് വൈസ് തന്നെ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യനിലൂടെ മുഴുവൻ പഠിച്ചെടുക്കാൻ സാധിക്കും. വളരെ നന്നായി പ്രിപ്പയർ ചെയ്ത് കേട്ട് പഠിച്ച് എക്സാമിന് പോവുകയാണെങ്കിൽ വളരെ കോൺഫിഡൻസോടുകൂടി നമുക്ക് LGS exam എഴുതാനും അതുവഴി നല്ല ഒരു റിസൾട്ട് നേടിയെടുക്കാനും സാധിക്കും. എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. സമയം നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. ഇന്നത്തെ സമയം നമുക്ക് ഇന്നത്തേത് മാത്രമാണല്ലേ, നമുക്ക് പിന്നീട് ഒരിക്കലും അത് നേടിയെടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരു നിമിഷം പോലും കളയാതെ പഠിക്കുക. ഇനി നമുക്ക് അത്ര ദിവസങ്ങളെ പഠിക്കാനുള്ളൂ. ആ ഒരു ദിവസം നമ്മൾ കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു സന്തോഷം നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.